സ്വർഗ്ഗാരോഹണത്തിരുനാൾ. യേശുനാഥൻ തൻ്റെ പരസ്യ ജീവിതത്തിന് പരിപൂർണ സമാപ്തി കുറിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക്, പിതാവിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങിപ്പോകുന്നതാണ് നാം ഇന്ന് ആഘോഷിക്കുന്ന തിരുനാൾ. യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരെ ഒരുക്കുന്നത് പിതാവിൻ്റെ പക്കൽ എല്ലാവർക്കും ഒരിടമുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടിയാണ്. താൻ പിതാവിൻ്റെ പക്കലേക്ക് തിരികെ പോകുന്നത് ക്രിസ്തു ശിഷ്യന് നഷ്ടമായി മാറില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒന്ന് തിരികെ പോയെങ്കിൽ മാത്രമേ ക്രിസ്തു ശിഷ്യന്റെ ജീവിതം കുറെ കൂടിയൊക്കെ സാക്ഷ്യത്തിൻ്റെയും ധൈര്യത്തിൻ്റെതുമായി രൂപാന്തരപ്പെടുമെന്ന് അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സഹായകൻ വരുന്നതിനു വേണ്ടി അവിടുന്ന് പിതാവിൻ്റെ പക്കലേക്ക് മടങ്ങിപ്പോകുന്നു. 32 വർഷത്തെ ഈ ഭൂമിയിലെ ജീവിതം അത് മനുഷ്യൻ എന്താണ് എന്ന് അവനെ തന്നെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ജീവിതമാണ്. ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചിട്ടും മനുഷ്യന് ദൈവത്തോട് വിശ്വസ്തത പുലർത്തി ജീവിക്കാൻ കഴിയാതെ പോയി. അവന് ലഭ്യമായ കൃപയുടെ വലിപ്പമെന്തെന്ന് അവൻ ഒരിക്കലും മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിച്ച് ദൈവം പറഞ്ഞ കൽപ്പനകളെ മറന്ന് അവൻ തൻ്റെ ഛായ നഷ്ടപ്പെടുത്തുകയായിരുന്നു. ദൈവത്തോടൊപ്പമായിരുന്ന സമാനതകളുടെ ഭാഗങ്ങളൊക്കെ അവനില്ലായ്മ ചെയ്യുകയായിരുന്നു. ദൈവത്തോടൊത്ത് സന്തോഷിക്കുവാനായി അവന് കിട്ടിയ അവസരങ്ങളൊക്കെ അവൻ നഷ്ടപ്പെടുത്തി. യേശുനാഥൻ ഈ ഭൂമിയിലേക്ക് വന്നത് മനുഷ്യൻ ദൈവത്തോടു കൂടെ ആയിരുന്ന ആദിമ കൃപാവര പദവിയുടെ ഓർമ്മപ്പെടുത്തൽ നൽകിക്കൊണ്ടാണ്. പിതാവുമായി ഒന്നിച്ച് ആയിരിക്കുന്നതിൻ്റെ സന്തോഷമാണ് ഈ ഭൂമിയിലായിരുന്നിടത്തോളം കാലം യേശുനാഥൻ പറയാനും പഠിപ്പിക്കുവാനും ആഗ്രഹിച്ചത്. യേശുനാഥൻ പ്രവർത്തിച്ച അടയാളങ്ങളും അത്ഭുതങ്ങളുമൊക്കെ പിതാവുമായുള്ള ബന്ധത്തിൻ്റെയും ഒരുമയുടെയും സൂചനകളായിരുന്നു. പഠിപ്പിച്ചപ്പോഴും തൻ്റെ പിതാവ് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ പിതാവിൽ നിന്ന് മാറി ഒരു കാര്യം പോലും തനിക്കില്ല എന്ന് അവിടുന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട്. അതാണ് മനുഷ്യനും ദൈവവും തമ്മിലുള്ള ആഴമായ ബന്ധം. അങ്ങനെ ഒരു ബന്ധത്തിൽ നിലനിൽക്കാനാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതും അവനോട് കൂടെ യാത്ര ചെയ്തതും. സഹയാത്രികനായിരുന്നിട്ട് പോലും ദൈവത്തിൻ്റെ കൽപ്പനകളെയും ദൈവത്തിൻ്റെ മനസ്സുപോലും തിരിച്ചറിയാൻ അവന് കഴിയാതെ പോയി. അവൻ പ്രലോഭിക്കപ്പെടുകയും ഭൂമിയിലേക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് ഇറങ്ങിപ്പോരുകയും ചെയ്തു. സ്വർഗാരോഹണം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പ്രത്യാശ നിറഞ്ഞ ചിത്രമെന്ന് പറയുന്നത്, വചനം മാംസമായി ഈ ഭൂമിയിലേക്ക് വന്നു. എന്നാൽ വചനം തിരികെ സ്വർഗത്തിലേക്ക് പോയത് മനുഷ്യനായി തന്നെയാണ്. നമുക്കൊരിക്കൽ നഷ്ടപ്പെട്ടു പോയ ദൈവ സാന്നിധ്യം തിരികെ ലഭിക്കുന്നുവെന്ന്, മനുഷ്യന് ദൈവ സാന്നിധ്യം തിരികെ ലഭിക്കുന്നുവെന്നതിൻ്റെ കൃത്യമായ സൂചനയായിട്ട് തന്നെയാണ് അവിടുന്ന് ശരീരത്തിൽ ഈ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് കരയേറിയത്. അപ്പോസ്തലന്മാർ വിസ്മയം പൂണ്ട് നോക്കി നിൽക്കവേ യേശുനാഥൻ സ്വർഗത്തിലേക്ക് കരേറി. അവിടുന്ന് ശിഷ്യന്മാരെ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ധൈര്യസമേതം ജീവിക്കാനുള്ളതൊക്കെ അവരെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടാണ് ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകുന്നത്. സ്വർഗാരോഹണ തിരുനാൾ നമ്മുടെ ഓരോരുത്തരുടെയും യാത്രാ വഴി നമ്മളോട് പറഞ്ഞു തരുന്ന ഒരു തിരുനാൾ കൂടിയാണ്. സ്വർഗത്തിൽ നിന്ന് വന്നവൻ സ്വർഗത്തിലേക്ക് തിരികെ പോകുന്നു. ദൈവത്തിന്റെ ഹൃദയത്തിൽ രൂപപ്പെട്ട മനുഷ്യൻ ദൈവത്തിന്റെ ഹൃദയത്തിൽ തന്നെ തിരികെ എത്തേണ്ടവനാണ്. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞുവെന്ന് ദൈവം പറയുന്ന വാക്കിന്റെ പൊരുൾ നമുക്ക് കൃത്യമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയണം. കാരണം മനുഷ്യജന്മം അത് ഈ ഭൂമിയിൽ ആരംഭം കുറിക്കുന്നതോ ഒരു സ്ത്രീയുടെ ഉദരത്തിൽ ആരംഭം കുറിക്കുന്നതോ അല്ല. ഒരു സ്ത്രീയോ പുരുഷനോ തങ്ങൾക്ക് ഒരു കുഞ്ഞുണ്ടാകാൻ പോകുന്നുവെന്ന് അറിയുന്നതിന് എത്രയോ മുൻപേ ദൈവത്തിന്റെ പദ്ധതിയിൽ അവനുണ്ട്, അവളുണ്ട് എന്നുള്ളത് പ്രവാചകന്മാർ നമ്മെ കൃത്യമായിട്ട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിലെ യാത്രാ വഴി ക്രിസ്തുനാഥൻ നടന്ന് നീങ്ങിയതുപോലെ നടന്ന് നീങ്ങേണ്ടുന്ന ഒരു യാത്രാ വഴിയാണ്. പിതാവുമായുള്ള ബന്ധത്തിൽ, പിതാവുമായുള്ള ഐക്യത്തിന്റെ സന്തോഷത്തിൽ ജീവിച്ചു തീർക്കേണ്ട ഒരു യാത്രാ വഴി. അവിടുന്ന് ഈ ഭൂമിയിലായിരുന്നപ്പോഴും സ്വർഗമായിരുന്നു ക്രിസ്തുവിന്റെ പ്രധാനപ്പെട്ട ചിന്തയും വ്യാപാര മേഖലയും. സ്വർഗത്തെ ലക്ഷ്യം വെച്ചും സ്വർഗത്തിലേക്ക് നോക്കിയും സ്വർഗത്തിന്റെ സന്ദേശങ്ങൾ സ്വീകരിച്ചുമാണ് ഈ ഭൂമിയിൽ ക്രിസ്തു ജീവിച്ചത്. ഈ ലോകത്തിന്റെ സന്ദേശങ്ങളെയും ഈ ലോകത്തിന്റെ യാത്രാവഴികളെയും ക്രിസ്തുനാഥൻ കൃത്യമായി നിഷേധിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഈ ഭൂമി വെച്ച് നീട്ടാൻ സാധ്യതയുള്ള കാര്യങ്ങളെയാണ് പ്രലോഭനത്തിൽ നാം കാണുന്നത്. ഒരു സാധാരണ മനുഷ്യന് ഈ ഭൂമിയിൽ ലഭ്യമാകാൻ സാധ്യതയുള്ള പ്രലോഭനത്തിന്റെ വഴിയെയും ആ പ്രലോഭനത്തിന്റെ വഴിയെ അതിജീവിക്കാൻ ഈ ഭൂമി വെച്ച് നീട്ടാൻ സാധ്യതയുള്ള കാര്യങ്ങളെയും ഒക്കെ പ്രലോഭകൻ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പമായിട്ടും അധികാരമായിട്ടും സ്ഥാനമാനങ്ങളായിട്ടും ഒക്കെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ മനുഷ്യന്റെ മുന്നിൽ വെച്ച് നീട്ടിയിട്ട് മനുഷ്യൻ ഇതിനും അപ്പുറത്തുകൂടി നടക്കണമെന്ന് യേശുനാഥൻ പറഞ്ഞു പഠിപ്പിച്ചിട്ടാണ് ഈ ഭൂമിയിൽ നിന്ന് കടന്നുപോയത്. അപ്പോൾ സ്വർഗാരോഹണത്തിരുന്നാൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഞാൻ സ്വർഗത്തിന്റെ അവകാശിയാണ് എന്ന ബോധത്തിൽ ജീവിക്കാനാണ്. സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യുന്ന മനുഷ്യനാണ് എന്ന തിരിച്ചറിവ് എനിക്ക് നൽകാനാണ്. വചനം മാംസമായി നമ്മോട് കൂടെ വസിച്ച ദൈവം നമ്മുടെ മാംസത്തെ ദൈവികതയുടെ പുതിയ പരിവേഷം നൽകി, ദൈവികത ഒരിക്കൽ നഷ്ടപ്പെടുത്തിയ ദൈവികത മനുഷ്യകുലത്തിന് നൽകിയിട്ടാണ് അവിടുന്ന് നമ്മുടെ ഛായയും കൊണ്ട് തിരികെ പോയത്. അതുകൊണ്ട് തന്നെ സ്വർഗം എന്റേതായി, എന്റേതുകൂടിയായി രൂപാന്തരപ്പെടുന്ന സമയം കൂടിയാണ് ഇത്. എനിക്ക് സ്വർഗത്തിൽ കൃത്യമായ ഒരവകാശം ലഭ്യമാകുന്ന തിരുനാൾ, എൻ്റെ ജീവിതം സ്വർഗോന്മുഖമായിരിക്കണമെന്ന് എന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്ന തിരുനാൾ. ഈ തിരുനാളിൽ നമുക്ക് പരിശ്രമിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ലക്ഷ്യങ്ങളൊക്കെ കുറെ കൂടി ഉന്നതങ്ങളായി രൂപാന്തരപ്പെടട്ടെ. ഈ ഭൂമിയോട് ചേർന്ന് മാത്രം, ഈ ഭൂമിയെ മാത്രം ലക്ഷ്യം വെച്ച് നമ്മൾ സ്വപ്നം കാണാതിരിക്കട്ടെ. സാധാരണ പറയുന്ന ഒരു കഥയുണ്ട്, കോഴിക്കുഞ്ഞിനോടൊപ്പം വളർന്നു വന്ന പരുന്തിൻ്റെ കഥ. കോഴിക്കുഞ്ഞിനോടൊപ്പം വളർന്നു വന്ന പരുന്തിൻ കുഞ്ഞിന് തനിക്കെന്തോ പ്രത്യേകതയുണ്ട് എന്ന് അറിയാമായിരുന്നിട്ടും തള്ളക്കോഴി പറയുന്നതനുസരിച്ച് ഈ ഭൂമിയിലെ കുറെ പുഴുക്കളെയും ചവറുകളെയുമൊക്കെ ചിക്കിയും പെറുക്കിയും തിന്നുമാണ് ജീവിച്ചത്. അപ്പോഴും തോന്നി തൻ്റെ ചിറകിന് എന്തൊക്കെയോ ഒരു പ്രത്യേകതയുണ്ട്. അത് പറക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ തള്ളക്കോഴി പറയും, പറക്കരുത്, നമുക്ക് ആകാശം അവകാശപ്പെട്ടതല്ല. പക്ഷേ തള്ളക്കോഴിയുടെ വാക്ക് നിഷേധിച്ചുകൊണ്ട് ഒരു ദിവസം അതൊന്ന് ചിറക് വിരിച്ച് പറന്നു ആകാശം സ്വന്തമാക്കി എന്ന കഥ. നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഈ ഒരു ബോധമുണ്ടാവണം. നമ്മുടെ ഉള്ളിലുള്ളത് ഒരു സ്വർഗീയ സാന്നിധ്യമാണ്. ആത്മാവിൻ്റെ നിറവ് നമ്മുടെ ഉള്ളിലുണ്ട്. നാം ഈ ഭൂമിയിലായിരിക്കുമ്പോഴും നാം ഈ ഭൂമിയുടേതല്ല എന്ന ബോധം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് ചിറകടിച്ചു പറന്ന, ചിറകടിച്ചുയരാനും പറന്നുയർന്ന് സ്വർഗം സ്വന്തമാക്കുവാനുമുള്ള ഒരു ആഹ്വാനം ഈ തിരുനാൾ നമുക്ക് നൽകുന്നുണ്ട്. യേശുനാഥൻ യാത്ര ചെയ്തതുപോലെ, യേശുനാഥൻ കടന്നുപോയതുപോലെ തന്നെ ഞാനും സ്വർഗം സ്വന്തമാക്കുമെന്നുള്ള ഉറച്ച ബോധ്യത്തോടുകൂടെ, ഉറച്ചൊരു തീരുമാനത്തോടുകൂടെ മുന്നോട്ട് പോകുവാൻ ഈ തിരുനാൾ നമ്മെ പ്രേരിപ്പിക്കട്ടെ.